നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്ന കാര്യം, നമ്മുടെ ഏതു തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ഞാൻ ഇവിടെ കൊടുക്കുന്ന ഈ ചിത്രത്തിൽ വെറും 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ നോക്കിയിരുന്നാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും നിറവേറി കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലർക്ക് വിശ്വസിക്കുവാൻ പ്രയാസമുണ്ടാകും. പക്ഷേ സത്യം അതാണ്. നമ്മളിൽ പലരും വിചാരിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും അതുപോലെ തന്നെ ഈ ഏഞ്ചൽ നമ്പറുകളും മാത്രമല്ല ഓരോ ചിഹ്നങ്ങളും നമ്മുടെ ജീവിതത്തെ വലിയ രീതിയിലൊന്നും ബാധിക്കുന്നില്ല എന്നാണ്. പക്ഷേ അതല്ല അതിന്റെ സത്യം. ഈ law of attraction method, angel നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ മാത്രമല്ല ഈ സിമ്പലുകൾ എന്നിവയെല്ലാം തന്നെ എല്ലാവർക്കും ഒരുപോലെ വർക്കൗട്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ചിലർ പറയുന്നുണ്ട്, എനിക്കിത് ചെയ്തു നോക്കി പ്രയോജനം കിട്ടിയില്ല, ഇതെല്ലാം വെറുതെയാണ് എന്ന് പറയുന്നവർ ഒരു കാര്യം ചിന്തിക്കുക. ഇത് വെറുതെയാണ് എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേർ എനിക്ക് ഇത് ചെയ്തു നോക്കി പ്രയോജനം കിട്ടി എന്ന് പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ചിലർ ചോദിച്ച തുകയേക്കാൾ കുറഞ്ഞ തുകയാണെങ്കിലും എനിക്ക് തന്ന് സഹായിച്ച ഈ പ്രപഞ്ചത്തിന് നന്ദി രേഖപ്പെടുത്തുന്നവരും ഒരുപാട് പേരുണ്ട്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ അത് നമ്മൾ എങ്ങനെ ഏത് വിധത്തിൽ ചോദിക്കുന്നു എന്നതിലാണ് പ്രധാനമായും ഉള്ളത്. ഈ പ്രപഞ്ചത്തിന് നമ്മളെ ആരെയും തന്നെ വേർതിരിച്ച് കാണുവാനുള്ള ശക്തിയില്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ പ്രപഞ്ചത്തിന് നമ്മൾ എല്ലാവരും ഒരുപോലെയാണ്. നമ്മൾ എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തോട് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നതിൽ തന്നെയാണ് ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അത് എന്താണെന്നാൽ വിശ്വാസം. നമ്മുടെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മളെ തന്നെ ആദ്യം വിശ്വസിപ്പിക്കണം. ഇത് ചെയ്താൽ നമുക്ക് ശരിയായി കിട്ടും, നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുമെന്ന് നമ്മൾ തന്നെയാണ് വിശ്വസിക്കേണ്ടത്. നമുക്ക് വേണ്ടി വേറെ ആരും തന്നെ ഇല്ല. നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും ചെയ്യുവാനും നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യം ഇതുതന്നെയാണ്. നമ്മൾ ചെയ്യുവാൻ പോകുന്ന ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് വളരെയധികം പേർക്ക് ഫലം തരുന്നതും ഏതൊരു കാര്യങ്ങളെ വേണമെങ്കിലും നിറവേറ്റിയെടുക്കുവാൻ സാധിപ്പിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ്. പലതരത്തിലുള്ള സിമ്പലുകളെക്കുറിച്ചും അതുപോലെ തന്നെ പല ദേവതമാരെക്കുറിച്ചും ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽപ്പെടുന്ന പണത്തെ ആകർഷിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാനും സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹം അത് എന്തു തന്നെ ആയിക്കോട്ടെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജോലി, സമ്പത്ത്, ആരോഗ്യം, അതല്ല നമ്മൾ ആഗ്രഹിക്കുന്ന വിവാഹം അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം എന്നിവയെല്ലാം നേടിയെടുക്കുവാൻ വെറും 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ഈ ചിത്രത്തിലേക്ക് നോക്കിയിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിലരുടെ സംശയങ്ങളിലൊന്നാണ്, വെറുതെ ഈ ചിത്രത്തിൽ നോക്കിയിരുന്നാലോ ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്താലോ പണം അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മളെ തേടി വരുമോ എന്ന്. ഒരിക്കലുമല്ല. നമുക്ക് ആവശ്യമായ കാര്യങ്ങളെ നേടിയെടുക്കുവാനുള്ള വാതിലുകൾ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് തുറന്നു തരികയായിരിക്കും. ആ വാതിലുകളിലൂടെയായിരിക്കണം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കേണ്ടതൊഴികെ പ്രപഞ്ചം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ കൊണ്ടുവന്ന് ഇതാ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തന്നിരിക്കുന്നു എന്ന് ഒരിക്കലും പറയുകയില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് നമുക്ക് രാത്രി സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നമുക്ക് യാതൊരുവിധ നിബന്ധനകളും ഇല്ല. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അന്നേ ദിവസം രാത്രി മുതൽക്ക് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു നിഷ്ഠകളോ പൂജകളോ വഴിപാടുകളോ ചെയ്യാതെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനായി നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് അത് നമ്മുടെ മനസ്സിൽ കരുതി വയ്ക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും ശരി, ഉദാഹരണത്തിന് നിങ്ങൾക്ക് നാളെ ഒരു 10,000 രൂപ അത്യാവശ്യമായ ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ, ആ ഒരു ചിന്തകൾ മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടിയായിരിക്കണം നമ്മൾ ഈ ചിത്രത്തിൽ നോക്കി നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിനായി നമ്മുടെ ബെഡ്റൂമുകളിൽ ഇരിക്കാം, അല്ലെങ്കിൽ പൂജാമുറികളിൽ ഇരിക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ഇരിക്കാം, അതും അല്ലെങ്കിൽ ഹാളുകളിൽ ഇരിക്കാം, അല്ലെങ്കിൽ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തെ നോക്കി നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും പ്രദാനം ചെയ്യുന്നത് മഹാലക്ഷ്മി ദേവിയാണ്. മഹാലക്ഷ്മി ദേവിയുടെ വാഹനമായ മൂങ്ങയുടെ കണ്ണുകളെയാണ് നമ്മൾ ഇപ്പോൾ കാണുവാൻ പോകുന്നത്. ഈ മൂങ്ങയുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഏതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളെയും നിറവേറ്റി തരുവാനും നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാനുമുള്ള ഒരു പ്രത്യേക കഴിവ് ഈ മൂങ്ങയുടെ കണ്ണുകൾക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ ആഗ്രഹങ്ങളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമ്മൾ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നമ്മുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയ സന്തോഷത്തിൽ തന്നെ, അതായത് എനിക്ക് വേണം എന്ന് നമ്മൾ ഒരിക്കലും ഏതൊരു കാര്യവും ഈ പ്രപഞ്ചത്തോട് ചോദിക്കുവാൻ പാടില്ല. അതിനാൽ തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ മൂങ്ങയുടെ കണ്ണുകളിലേക്ക് നോക്കേണ്ടത്. നിങ്ങൾക്ക് ഇത് ഒന്നുകിൽ നിങ്ങളുടെ ഫോണിൽ ഒരു വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂങ്ങയുടെ കണ്ണുകൾ മാത്രം പ്രത്യേകമായി എടുത്തു കാണിക്കാം. ആ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ തുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളോ നേടിത്തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് രേഖപ്പെടുത്തേണ്ടത് പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ അലാറം സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തോട് ഇത് ചോദിക്കേണ്ടതെന്ന് കാണാം. ആദ്യം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മനസ്സിൽ കരുതി കഴിഞ്ഞു. ഇനി നമ്മൾ താഴെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അതെന്താണ്? ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് നാളെ ഒരു 10,000 രൂപ ആവശ്യമുണ്ട് എങ്കിൽ ഈ കണ്ണുകളിലേക്ക് ഒരു 5 മിനിറ്റ് നോക്കി ഈ കണ്ണുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. പിന്നീട് വളരെ പതുക്കെ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. ഈ കണ്ണുകൾ അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ അത്രയും നേരം നോക്കിയിരുന്ന ഈ മൂങ്ങയുടെ കണ്ണുകളായിരിക്കും നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായ ഒരു തുകയാണെങ്കിൽ, ഉദാഹരണത്തിന് എനിക്ക് ആവശ്യമായ 10,000 രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നിങ്ങൾ ആ കണ്ണുകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായുന്നത് വരെയും നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനി അതല്ല, നമ്മുടെ ഫോണിലുള്ള ആ ചിത്രം നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും നിങ്ങളുടെ കോൺസെൻട്രേഷൻ എത്രമാത്രം നിലനിൽക്കുന്നുവോ അത്രയും സമയം നിങ്ങൾക്ക് ആവശ്യമായ തുക വേണമെന്ന് പറഞ്ഞ് നമുക്ക് പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി രേഖപ്പെടുത്താം. ഇങ്ങനെ തുടർച്ചയായി നിങ്ങൾ പറയേണ്ടതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും കണ്ണുകളടച്ച് ദീർഘശ്വാസം എടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു സന്തോഷം വന്നു ചേരുന്നതായിരിക്കും. ആ സന്തോഷത്തോടു കൂടി തന്നെ വീണ്ടും ഈ പ്രപഞ്ചത്തോട് നന്ദികൾ രേഖപ്പെടുത്തുക. എത്ര തവണ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ നിങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങുവാൻ പോകാവുന്നതാണ്. ഇത് ചിലർക്ക് ഒരു ദിവസത്തിൽ തന്നെ ഫലം തരുന്നതും മറ്റു ചിലർക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോൾ ഫലം തരുന്നതുമായിരിക്കും. നിങ്ങൾ കുറഞ്ഞത് ഒരു 3 ദിവസം വരെയും ഇത് പ്രയോഗിച്ച് നോക്കുക. അല്ല, വലിയ ഏതെങ്കിലും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യം നിറവേറ്റിയെടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു 7 ദിവസം തുടർച്ചയായി ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. ഇനി ചിലരുടെ സംശയങ്ങളായിരിക്കും, ഒരു കാര്യം മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച് ഇത് ചൊല്ലാമോ എന്ന്. ആദ്യം നിങ്ങൾ ഒരു 3 ദിവസമോ അല്ലെങ്കിൽ 4 ദിവസമോ ചെറിയ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് വിശ്വാസം വരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ഇങ്ങനെ ചൊല്ലുമ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടും. വീണ്ടും നിങ്ങൾ 3 ദിവസം കഴിഞ്ഞ് ഒരു 2 ദിവസം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇതുപോലെ തുടരാവുന്നതാണ്. ഇങ്ങനെ 7 ദിവസം വരയ്ക്കും നിങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഒരാഴ്ച ഗ്യാപ്പ് നിങ്ങൾ വിടേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും ഇത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. പെട്ടെന്ന് ഫലം തരുന്നതും നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റി തരുവാൻ സഹായിക്കുന്നതുമായ ഒരു മൂങ്ങയുടെ കണ്ണുകളെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചെയ്തു നോക്കൂ, പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആഗ്രഹം ഈ പ്രപഞ്ചം എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.